ആർത്തവ സമയത്ത് മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണോ? ആർത്തവ സമയത്ത് മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എന്നാൽ ഉപയോഗിക്കാനുള്ള പേടി മൂലം പലരും മെൻസ്ട്രുവൽ കപ്പ് ഒഴിവാക്കുന്നു. മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിച്ചാൽ ആരോഗ്യത്തിന് ദോഷകരമാണ് എന്ന് കരുതുന്നവർ പോലും നമുക്കിടയിലുണ്ട്. എന്നാൽ സാനിറ്ററി പാഡുകളേക്കാൾ ഗുണകരമാണ് മെൻസ്ട്രുവൽ കപ്പ്. മെൻസ്ട്രുവൽ കപ്പ് പരിസ്ഥിതി സൗഹൃദമാണ്, അതുപോലെ തന്നെ പോക്കറ്റ് ഫ്രണ്ട്ലിയും. പ്രായം, ലൈംഗിക ബന്ധം, പ്രസവം ഒക്കെ അനുസരിച്ച് വിവിധ സൈസിലുള്ള കപ്പുകൾ തിരഞ്ഞെടുക്കണം. സ്മോൾ, മീഡിയം, ലാർജ് എന്നീ സൈസുകളിൽ കപ്പ് ലഭ്യമാണ്. ഒരു കപ്പ് 5 മുതൽ 10 വർഷം വരെ ഉപയോഗിക്കാം. ആർത്തവ ദിനങ്ങളിൽ 12 മണിക്കൂർ വരെ ഒറ്റ സ്ട്രെച്ചിൽ കപ്പ് ഉപയോഗിക്കാവുന്നതാണ്. വൃത്തിയാക്കുന്നതിനായി ആർത്തവ രക്തം ക്ലോസറ്റിലോ ബാത്റൂമിലോ ഒഴിച്ചു കളഞ്ഞു വെള്ളം ഒഴിച്ചു കഴുകി വീണ്ടും ഇൻസേർട്ട് ചെയ്യാം. ഓരോ ആർത്തവ ചക്രത്തിന് മുൻപും ശേഷവും കപ്പ് സ്റ്റെറിലൈസ് ചെയ്ത് അണുവിമുക്തമാക്കേണ്ടതാണ്. പാഡ് ഉപയോഗിക്കുമ്പോൾ അണുബാധയ്ക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ അണുബാധയ്ക്കുള്ള സാധ്യത വളരെ കുറയുന്നു. മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ അസ്വസ്ഥത കുറയുന്നു. അതുപോലെ തന്നെ മെൻസ്ട്രുവൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ ലീക്കേജ് സാധ്യത വളരെ കുറവാണ്.